രക്ഷാധികാരി ബൈജു എന്ന സിനിമയിലെ ബിജു മേനോന്റെ കഥാപാത്രം പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ഒരു നാടിന്റെ കായിക സ്വപ്നങ്ങൾക്ക് കരുത്തു പകരുന്നതായിരുന്നു ആ കഥാപാത്രം. അങ്ങനെ ഒരു രക്ഷാധികാരിയാണ് Thrissur പട്ടിക്കാട് ചെമ്പൂത്ര സ്വദേശി സജി എം എസ്. രണ്ടര പതിറ്റാണ്ട് മുൻപാണ് സജിയും സുഹൃത്തുക്കളും ചേർന്ന് ഒരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകുന്നത്. പക്ഷേ ആ കൂട്ടായ്മയെ ക്ലബ് എന്ന് വിളിക്കാൻ കഴിയുമോ എന്നത് സംശയമാണ്. പിന്നീട് ചെറിയ ടൂർണമെന്റുകളിൽ പങ്കെടുത്തു തുടങ്ങി. പലയിടങ്ങളിലും കപ്പുയർത്തി. പാതിവഴിയിൽ ഒപ്പമുണ്ടായിരുന്ന പലരും കൊഴിഞ്ഞുപോയി. പക്ഷേ ഒറ്റയ്ക്കൊരു നാടിന്റെ കായിക സ്വപ്നങ്ങൾ ചുമരിലേറ്റി നടന്നവനായിരുന്നു സജി. യുവദർശൻ ചെമ്പൂത്ര എന്ന പേരിൽ ഒരു ക്ലബ്ബ് തന്നെ സജി നാടിനു വേണ്ടി സമർപ്പിച്ചു.
അതിന് സ്റ്റാർട്ടിങ് മുതലുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ മരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ബാക്കി എല്ലാവരും ഇപ്പോഴും ക്ലബിൻ്റെ കൂടെ തന്നെയാണ് വർഷങ്ങളായിട്ട്. നമുക്കൊരു അഞ്ച് ഇതിലുള്ള ടീമുകളുണ്ട്. വെറ്ററൻസിൻ്റെ ടീമുണ്ട്, പിന്നെ മുപ്പത് വയസ്സിന് മുകളിലുള്ള ഒരു നാൽപ്പതിനും മുപ്പതിനും ഇടയ്ക്കുള്ള ടീമുണ്ട്, പിന്നെ മുപ്പതിനും ഇരുപതിനും ഇടയ്ക്കുള്ള ടീമുണ്ട്, ഇരുപതിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള ടീമുണ്ട്, പതിനഞ്ചിനും പത്തിനും ഇടയ്ക്കുള്ള ടീമുണ്ട്. അങ്ങനെ ഒരു അഞ്ച് കാറ്റഗറിയിലുള്ള ടീമുകൾ നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ ക്ലബിലുണ്ട്. എല്ലാ മാച്ചും നമ്മൾ പോകാറുണ്ട്. ഏജിൻ്റെ കളികളും എല്ലാ കളികളും നമ്മൾ ഈ കുട്ടികളെയും വെച്ച് പോകാറുണ്ട്.
പിന്നീടങ്ങോട്ട് യുവദർശൻ ചെമ്പൂത്ര കപ്പുയർത്താത്ത ടൂർണമെന്റുകൾ Thrissur ഇൽ അപൂർവമായിരുന്നു. കപ്പുവയ്ക്കാനോ ക്ലബിന്റെ പ്രവർത്തനത്തിനോ ഇടമില്ലാതായതോടെ തന്റെ കുഞ്ഞു വീടിന്റെ ഒരു മുറി തന്നെ സജി വിട്ടു നൽകി. ഇപ്പോൾ എണ്ണിയാലൊടുങ്ങാത്ത ട്രോഫികളാണ് ആ മുറിക്കകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. ഉഴിച്ചിൽ വൈദ്യനായ സജി തന്റെ കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് ടീമിനെ കളിക്കിറക്കുന്നത്. സ്വന്തം പണം മുടക്കി ഇതിനോടകം പല തലമുറയെ കളിക്കളത്തിലെത്തിച്ചു. അവർ കപ്പുയർത്തുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് തന്റെ സമ്പാദ്യമെന്ന് സജി പറയുന്നു.
കൊണ്ടുപോകാനുള്ള ചിലവൊക്കെ നമ്മൾ തന്നെയാണ് വഹിക്കാറ്. അതിപ്പോൾ ടൂർണമെൻറ്റൊക്കെ നടക്കുന്നത് അവിടെ വിന്നേഴ്സൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് മണി ഉണ്ടാവും. എന്നാലും അതിങ്ങനെ ടാലിയായിട്ട് പോകുന്നില്ല, എന്നാലും കുഴപ്പമില്ല. അതൊരു ക്രൈസ് ആയതുകൊണ്ട് ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു ക്രൈസ് എന്ന് പറയണത്. അതിൽ പൈസയുടെ കാര്യങ്ങൾ അങ്ങനെയൊന്നും നോക്കാറില്ല.
പട്ടിക്കാട്ടെ യുവാക്കൾക്ക് അക്ഷരാർത്ഥത്തിൽ സജി രക്ഷാധികാരി തന്നെയാണ്.
പഞ്ചായത്ത് മേള നമ്മളെല്ലാ എല്ലാ വർഷവും ഞങ്ങളാണ് കപ്പടിക്കാറ്. ഈ വർഷം നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ബാക്കിയുള്ള മുമ്പത്തെയും അതിന് മുമ്പത്തെയൊക്കെ ഞാൻ കളിച്ചിട്ടുള്ള മൂന്ന് നാല് ടൂർണമെൻറ്റുകളും പിന്നെ എനിക്ക് ഓർമ്മ വെച്ച കാലത്തും ഏകദേശം ഞങ്ങൾ തന്നെയാണ് ഏകദേശം അടിക്കാറ്. ആളാണ് മെയിനായിട്ട് നിൽക്കണത്. പിന്നെ ഞങ്ങൾ ആൾ നിൽക്കുമ്പോൾ ഞങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. ആളുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിനും ആളുള്ളതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ ആളുള്ളതുകൊണ്ട് നമ്മൾ പേടിക്കാണ്ട് നമ്മൾ എല്ലായിടത്തും കൂടെ പോകും. കളിക്കാനായാലും വേറെ എന്ത് കാര്യത്തിനായാലും ഞങ്ങൾ പോകും.
ക്ലബിന് സ്വന്തമായി ഒരു കെട്ടിടം കണ്ടെത്തി പ്രവർത്തനം തുടങ്ങണമെന്നതാണ് യുവദർശൻ ചെമ്പൂത്രയുടെ ആഗ്രഹം. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.